ഹലോ ഗായ്സ്, അപ്പം നമ്മളൊരു ട്രിപ്പ് പോവാൻ കേട്ടോ അങ്ങ് മൈസൂരിലേക്ക്.
ഹലോ ഗൈസ്, അത് ഗൈസ് പെട്ടെന്നുണ്ടായ ട്രിപ്പാണ്. ഞങ്ങളൊരു എക്സ്പെക്റ്റേഷനും കാര്യമൊന്നുമില്ല. രാത്രി അളിയൻ വിളിച്ചു, പോവല്ലേന്ന് ചോദിച്ചു, പോവാന്ന് പറഞ്ഞു, അത്ര തന്നെ.
പോവല്ലോ ചേച്ചി. അങ്ങനെ നമ്മൾ ഡീസലൊക്കെ അടിച്ച്, നമ്മളെ നാട്ടിൽ നിന്ന് ഡീസലൊക്കെ അടിച്ചിട്ട് നമ്മളങ്ങ് പോവുകയാണ് കേട്ടോ ഗൈസ്.
ഫുള്ളാക്കിയിട്ട് അങ്ങനെ നമ്മൾ നേരെ എത്തിയത് ഗൂഡല്ലൂരാട്ടോ.
ഗൂഡല്ലൂരാണ്, അവിടെ ഗേറ്റ് പൂട്ടിങ്ങനെ.
രാത്രി എത്തുമ്പോൾ എത്തിയ സമയം രണ്ട് മണി ടൈമാണ്.
Hello guys, welcome back to our channel.
Leo മൂന്ന് മണിക്ക് ഇരുന്ന് കണ്ട ഒരാള് നാ രാവിലെ പുലർച്ചെ നാല് മണിക്ക് തണുപ്പത്ത്, അതും ഗൂഡല്ലൂർ ഇരുന്നുകൊണ്ട് റീല് കാണുന്നു ഗൈസ്.
മൂന്നണിയാ നാലര
അങ്ങനെ
അങ്ങനെ ഗൈസ് ഞങ്ങളവിടെ എത്തിയപ്പോൾ രണ്ട് മണിയാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഉറക്കമൊന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ
നടന്നു. ആ അങ്ങനെ ഫോറസ്റ്റ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ആറ് മണിയാവണം. ആറ് മണിക്ക് അപ്പോൾ ജസ്റ്റ് ഒരു ഉറക്കം കിട്ടി. പിന്നെ പെട്ടെന്ന് വണ്ടികളുടെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഒന്ന് നോക്കുമ്പോൾ എല്ലാവരും വരിക്ക് നിൽക്കുകയാണ്. അങ്ങനെ വരിക്ക് നിന്നുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഗേറ്റ് പാസ് ചെയ്തു.
ഫുള്ള് വലിയ വലിയ ലോറികളാണ് കേട്ടോ.
ലോറികളാണ് ഈ ലോഡ് എടുക്കാൻ പോണ, പച്ചക്കറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാൻ പോണ. പിന്നെ ഫോറസ്റ്റ് നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റാണ് കയറി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, മാനാൾ പെറ്റിട്ടിക്കാണ്. കണ്ടമാനം മാന, മാനല്ലാതെ വേറൊരു മൃഗത്തിന് ഞാൻ ആന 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 മീൻസ് അവിടെ വളർത്തുന്ന ആനണ്ട്.
ഇല്ല, നമ്മൾ ആനനെ കണ്ടു കേട്ടോ.
പിന്നെ ഒരു കാട്ടാന, ജസ്റ്റ് രണ്ട് കാട്ടാനെ കണ്ടു.
രണ്ട് കാട്ടാനകളെ കണ്ടു.
അല്ലാതെ ഇപ്പൊ ഉപദ്രവികാരികളായിട്ടുള്ള
കൊരങ്ങന്മാരും ഉണ്ട്, മാനാളും ഉണ്ട്, ഇഷ്ടം വേണ്ടിയുണ്ട്.
ആ അതന്നെ ഉള്ളു കാര്യമായിട്ട് ആനുള്ളൂ. മാനാൾ ഇഷ്ടം പോലെ ഉണ്ട്.
നമ്മളൊരു പുലി വന്നിരുന്നെങ്കിൽ അങ്ങനെ ആലോചിച്ചു.
ആലോചിക്കുന്നു. പിന്നെ നമ്മളിതാ കർണാടക ഫോറസ്റ്റ് കയറി, കർണാടക അല്ലേ ചെക്ക് പോസ്റ്റ് കയറി, കയറിയ പാടൊരു കൊമ്പനെ കണ്ടു, അവിടെ കെട്ടിയിട്ടാട്ടോ.
കർണാടക
ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഹോട്ടലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ ഫോറസ്റ്റ് കഴിഞ്ഞ പാടന്നെ നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട് ദോശയും സാമ്പാറൊക്കെ കഴിച്ചു കേട്ടോ.
പൊറാട്ട.
പൊറോട്ട നമ്മൾ വയറ് നിറച്ച് കഴിച്ചു. ഇതാണ് നമ്മളെ അളിയന്. ഓന് ചിന്തിച്ച് ചിന്താമുഖനായിട്ട് സങ്കടത്തിൽ ഫോറസ്റ്റിൽ അത്രയും പോന്നിട്ട് പുലിനൊന്നും കാണാത്ത സങ്കടത്തിൽ നിൽക്കുകയാണ്.
പുലിനെ കാണാത്ത സങ്കടത്തിൽ കുത്തരിക്കാണ്. ചൂച്ചൂച്ചിന് ഇവിടുത്തെ ദോശ ഒന്നും പറ്റൂല. അവിടുത്തെ ദോശ ഇങ്ങോട്ട് ഇങ്ങനെ തല്ലുണ്ടാക്കുക.
നല്ല ഉണ്ടാക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ മെയിനായിട്ട് പോയത് എന്തിനാ വെച്ചാൽ സൂ കാണാൻ.
സൂ കാണാനാണ് ഗൈസ്.
ഫോറസ്റ്റിൽ നിന്നും
പക്ഷെ എന്താ വെച്ചാല് അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ആർക്കും അറിയണ്ടാവില്ല, മൈസൂർ സൂ ട്യൂസ്ഡേ ഹോളിഡേ ആണ്. അതായത് ചൊവ്വാഴ്ച ഇല്ല.
ട്യൂസ്ഡേ എന്ന് പറയണ്ട, ചൊവ്വാഴ്ച ഇല്ല. അതിനിപ്പോൾ ആര് വന്നാലും അവിടെ തുറന്നില്ല.
ഞങ്ങൾക്ക് അറിയില്ല അങ്ങനെ. അതേപോലെ കുറെ ആൾക്കാർക്ക് അറിയാത്തുണ്ടാവൂലേ.
അറിയാത്ത ഒരുപാട് ആൾക്കാർ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വന്ന് സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
സ്കൂൾ കുട്ടികളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു.
അവരൊക്കെ പോയി, കാരണം കാണാൻ പറ്റാത്ത സങ്കടത്തിൽ പോയി.
നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ സൂച്ചിട്ട് വന്നാണ്.
ഞങ്ങൾക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോയ സ്ഥലമാണ് ഈ മീനിൻ്റെ ഒരു ഇത്, അക്വേറിയത്തിൻ്റെ ഒരു സംഭവം.
ഫിഷിന്റെ ഒരു അക്വേറിയം മോഡല്.
പൊന്നു ഗൈസ്, നിങ്ങൾ അവിടെ മൈസൂർ പോകുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് പോവുക ചെയ്ത് ഇതിലേക്ക് പോവരുത്. കാരണം ഒരാൾക്ക് ടിക്കറ്റ് മുന്നൂറ് രൂപ, സൂലാകെ ഒരാൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ചാർജ് വരുന്നുള്ളൂ.
ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്. സൂലില്ല അത്ര പൈസ.
ഇവിടെ ഒരാൾക്ക് മുന്നൂറ് രൂപ. മുന്നൂറ് രൂപക്ക് കാണാനുള്ളൊരു വലക്ക് ഇതിൻ്റെ ഉള്ളിലില്ല. അതുകൊണ്ട് കാണാൻ പറ്റും, അത്രയില്ല.
അത് നമ്മളെ മിനിയൂട്ടി പോയാൽ നമുക്ക് കാണാൻ പറ്റുമോ?
മീനുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ഈ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ നേരെ പോയത് പാലസ് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. പാലസ് കാണേണ്ട ഒരു സംഭവം തന്നെ. ഇതുവരെ കാണാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പാലസ് പോയിട്ട് കാണണം. അതിൻ്റെ ഉള്ളിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഒരു പഴയ ലോകമാണ്. പഴയ ലോകം എന്ന് പറഞ്ഞാൽ ആ ഓല് താമസിച്ചിരുന്ന ഒ- ഒരു കൊട്ടാരം കൊട്ടാരം ആ, അത് കണ്ടോരോട് കണ്ടോര് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യമില്ല.
ഉം, പഴയ രാജാവ്, രാജ്ഞി, ഭടന്മാര്, കൊട്ടാരം. ഓന്റെ പൊന്നോ,
കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ്.
മസ്റ്റായിട്ട് കാണാ.
കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നമ്മളൊന്ന് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, ഓല് പോയി കാണട്ടെ അല്ലേ, അതാണ് നല്ലത്.
നമ്മൾ ഉം, എന്തായാലും നിങ്ങൾ കാണണം.
നമ്മൾ വീഡിയോസ് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ പിന്നെ കൊടുന്ന് തന്നിട്ടുള്ള എന്താ വെച്ചാൽ നമ്മൾ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവരെങ്കിലും കാണട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നേരിട്ട് കാണുന്നത് അത് വേറൊരു വഴി.
ഫുള്ള് നയിക്കുന്നത് ലിയോ ആണ്. പാലസ് കാണാനല്ലേ ലിയോ? ലിയോ ഹായ് കൊടുക്കേ, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. സീനല്ലേ? എന്തിന്റെ കുട്ടിക്ക് പറ്റി?
എപ്പോഴും
അന്നല്ലേ പിന്നെ ഞാനാക്ക. ഇങ്ങട് വാ, ഇങ്ങട് വാ. സോനെ അങ്ങനെ പിടിച്ചാ. ഞങ്ങളെല്ലാവരും ചെരുപ്പൂരിട്ടോ. സൂ പോയിന്റ് ടെൻഷനാണിത്, മുഖത്ത് കാണുന്നുണ്ടേ അല്ലേ ലിയോ? ആ സുഖം. അതെ, ചെരുപ്പൂരി പള്ളിയിലൊക്കെ പോവാ, പള്ളിയിലൊക്കെ പോവാണ്. ഓതു എടുത്താ? ഓതു എടുത്തില്ലേ അല്ലേ? ഷെബിയ സൂവിന്റെ എൻട്രൻസ് കയറാൻ പോവാണ്. എടുത്തു ഗൈസ്. ഇതൊക്കെ കാണാൻ നല്ല രസാട്ടോ. മൈസൂർ പാലസിന്റെ ഇതൊക്കെ ചെറുതുണ്ടാക്കി നോക്കാം, അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അല്ലേ? ഓ my God, ഇതാരൊക്കെ മറ്റേ ടീമാണല്ലോ. ഇതാണ് പണ്ടത്തെ, ഇതൊക്കെ കാണാനുള്ളതാണ് അല്ലേ? സെറ്റ്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, എടുക്കട്ടെ. ലിയോ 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 എന്താണ്?
ഇതൊന്നുമല്ല ഗൈസ്, ഇതിനെക്കാട്ടി ഒരുപാട് ഷൂട്ട് ചെയ്യാണ്ട്. പക്ഷെ നമുക്ക് ഷൂട്ടിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ലെങ്ത് ആക്കിയാൽ ആരും കാണൂല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് കൊടുക്കാം ഫിബിയ ചാമുണ്ടി ഹിൽസ് കാട്ടാ നമ്മൾ പോയത്.
ചാമുണ്ടി ഹിൽസ്.
പക്ഷെ അതിന്റെ മുകളിലെത്തിയ ഒരു വലിയൊരു അമ്പലമാണ്, ടെമ്പിളാണ്
ടെമ്പിളാണ്. ഇങ്ങനെ ഹിന്ദുസൊക്കെ ആചരിക്കണ സംഭവമാണ്.
ആ സംഭവമാണ്. പക്ഷെ അവിടെ മസ്റ്റായിട്ട് കാണാനുള്ള ഇതേമാതിരി വ്യൂ പോയിന്റ് ആണ്.
ഈ വ്യൂ പോയിന്റ് കാണില്ല, തപ്പിട്ട് കാണില്ല.
തപ്പിയിട്ട് കാണില്ല.
നമ്മൾ ടെമ്പിൾ ഫുള്ള് ചുറ്റി കറങ്ങി എന്നിട്ട് ഈ ഈ വ്യൂ പോയിന്റ് കണ്ടിട്ടില്ലേന്ന്.
ആ ടെമ്പിൾ. അതെ, ഈ വ്യൂ പോയിന്റ് മസ്റ്റ് വിസിറ്റ് ആണ് മൈസൂർ വന്നാൽ. നല്ല അടിപൊളിയാണ്.
എന്താ ടെമ്പിൾക്ക് പോണ വഴിയിൽ തന്നെ ഉണ്ട് ഒരു ചെറിയൊരു ഭാഗത്തിൽ ഈ വ്യൂ പോയിന്റ് കേട്ടോ.
ഉം. അത് ക- അതെ അതെ.
മൈസൂർ മുഴുവനായിട്ട് ഇങ്ങ് കാണാൻ പറ്റും.
അത് കഴിഞ്ഞിട്ട് ഗൈസ് നമുക്ക് പിന്നെ മൈസൂർ സൂ കാണണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് തന്നെ, ഏ, മൃഗങ്ങളെല്ലാത്തിനും കാണണമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത് അവിടെ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തതിന് ശേഷം അന്ന് ഒരു നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങിയ ക്ഷീണമൊക്കെ മാറ്റിയതിന് ശേഷം രാത്രി നമ്മൾ ഒരു
മൈസൂർ എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു അവിടെ.
ആ മൈസൂർ എക്സിബിഷൻ നടക്കുന്ന ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു.
അത് ഞങ്ങൾ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് നഷ്ടേന്ന് കേട്ടോ.
നഷ്ടമായിരുന്നു, കാരണം ഒരാൾക്ക് നാൽപ്പത് രൂപ ടിക്കറ്റേ ഉള്ളൂ.
ടിക്കറ്റിന്റെ ഇതൊന്നല്ല, അതിന്റെ ഉള്ളിൽ അത്രക്കും കാണാണ്ട്.
ബലൂണ് കിട്ടി. ആ, ഒരു മനുഷ്യ ഒരു മനുഷ്യൻ നിക്കണ്ട്. ഏ ഗൈസ്, ഒരു നീളം കൂടിയ മനുഷ്യനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ബോൾ വേണ്ട. ഇതെന്താ പൈസ കൊടുക്കണ്ടി വരും റബ്ബേ.
സിൽമില്ല guys.
Okay, bye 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 bye. See you. Bye bye brother. എനിക്ക് ബൈ എന്നാ
ചെന്നില്ല തെണ്ടികൾ.
ആ ഭാഗത്തേക്ക് തന്നെ പോണ്ട.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മൾ ലിയോ ഞാനും ലിയോനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇല്ലാത്ത മുതലൊന്നും ഇല്ല, ചൂണ്ടിക്കാണിച്ചതൊക്കെ മാണോൾക്ക്.
അവൾക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആകെ അട്ടഹാളിച്ചിക്കണു.
ആ അട്ടഹാളിച്ച് നിൽക്കുകയാണ് ഓള്.
ഇതിന്റെ ഉള്ള് നല്ല സെറ്റാണ്. നമ്മളെ കർണാടകന്റെ പഴയൊരു കാലഘട്ടമാണ് അതിൻ്റെ ഉള്ളിൽ കാണിക്കണത്.
പക്ഷെ കാണിക്കണത് എക്സിബിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണല്ലേ, നമ്മളെ കർണാടക എങ്ങനെയായിരുന്നു അതേമാതിരി എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങളവിടെ പോകണം. എന്താണ് ദീപാവലി വരെ ഉള്ളത് തോന്നുന്നു ഈ എക്സിബിഷന്. അപ്പോൾ ഇതിന് മുന്നേ ആരെങ്കിലും പോകണ്ടെന്നുണ്ടെങ്കിൽ ഈ എക്സിബിഷൻ മസ്റ്റ് വിസിറ്റാണ്. നല്ല കിടിലം ആംബിയൻസും രാത്രി
നമ്മളിങ്ങനെ എക്സിബിഷൻ അല്ലേ വെച്ചിട്ട് തട്ടി മാറ്റി പോവണ്ട.
പോണ്ട. ഒരു മൂന്ന് നാല് ഏക്കർ നിറച്ച് രണ്ട് സൈഡ് ഫുഡിൻ്റെ വേറെ സെക്ഷന്, അതിൻ്റെ അതല്ലാതെ എക്സിബിഷൻ വേറെ, ആ പിന്നെ നമുക്ക് പർച്ചേസിങ്ങിനാണെങ്കിൽ പോലും അതെ പർച്ചേസിങ്ങിനൊക്കെ ചെറിയ ചെറിയ റേറ്റിന് സാധനങ്ങൾ നമുക്ക് അവിടെ കിട്ടും.
ജ്വല്ലറീസ്, പിന്നെ ടോയ്സ് എല്ലതും ഉണ്ട്.
പിന്നെ ടോയ്സ് കാര്യങ്ങൾ, കുട്ടികൾക്കുള്ള ടോയ്സ് കാര്യങ്ങളൊക്കെ എല്ലാം എ ടു സെഡ് സാധനങ്ങൾ പിന്നെ അവിടെ കാണാനുണ്ട്. കാരണം മസ്റ്റ് വിസിറ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ
നമ്മളെ നാട്ടിലൊക്കെ ഒരു എക്സിബിഷൻ ഉണ്ടാവുമ്പോ വേറൊരു മോഡലാണ്.
ഒരു വേറെ മോഡല് ചെറിയൊരു ഒരു പാടത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ പരിപാടിയാക്കാരം. പക്ഷെ ഇത് അങ്ങനെയല്ല, നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഏഹ് ഏന്തുറിഞ്ഞാലൊക്കെ കണ്ട നമ്മൾ അന്തം വിട്ടു പോകും. മൂന്നായിട്ട് ഏന്തുറിഞ്ഞാലുണ്ട്, ചെറുത് വേണമെങ്കിൽ ചെറുത്, വലുത് വേണമെങ്കിൽ വലുത്. അങ്ങനെ ഗൈസ് നമ്മൾ നേരെ കയറിയത് ഒരു എക്സിബിഷൻ നടക്കണം കേട്ടോ. നമ്മളൊരു പഴയ ഒരു കർണാടകയാണ് ഈ കാണുന്നത്.
ഒരു കാട്,
പഴയ കർണാടക, ശരിക്കും കർണാടക ഒരു കാടേ. നമ്മൾ ബന്ദിപ്പൂര് ഫോറസ്റ്റ് കാണില്ലേ, അതേമാതിരി ഒരു വൻ കാടായിരുന്നു. ആ കാട് ഇങ്ങനെ പോയിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ കർണാടകയും പണ്ടത്തെ കർണാടകയും അവിടെ മസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം അല്ലേ, വിശദീകരിച്ച് കാണിക്കുന്നുണ്ട്.
ഉം.
ഇങ്ങനെ
ഒരു ചെറിയ രീതിയിലാണ് കാണിക്കണം, എന്നാലും അതിൽ എല്ലതും ഉണ്ട്.
എല്ലതും ഉണ്ട്.
ഇതെന്താ സംഭവം മനസ്സിലായാ? ഇത് എങ്ങനെ ചെയ്യുന്നേ കർണാടക എങ്ങനെ ചെയ്യുന്നേന്ന്? ഏ ആ ലോകയില് പറയണില്ലേ, പിന്നെ എങ്ങനെ ആയി? പരിസ്ഥിതി പരിസ്ഥിതി മലിനീകരണം എന്നൊക്കെ പറയും. പണ്ടേ കർണാടക എങ്ങനെയെന്നേ കാടേന്ന്, പിന്നെ എങ്ങനെ ആയിന്ന്? ഏ
ದೇಶದಲ್ಲಿ ಮೊಟ್ಟ ಮೊದಲ ಬಾರಿಗೆ ಪರಿಸರ ಸಂರಕ್ಷಣೆ ಬಗ್ಗೆ, ಪರಿಸರ ಮಾಲಿನ್ಯದ ಬಗ್ಗೆ, ಮಾಲಿನ್ಯದಿಂದ ಆಗುವ ಅಪಾಯಗಳ ಬಗ್ಗೆ, ಮಾಲಿನ್ಯವನ್ನು ನಿಯಂತ್ರಣ ಮಾಡಲೇಬೇಕಾದ ಅಗತ್ಯತೆಯ ಬಗ್ಗೆ ಮಾತನಾಡಿದವರು ಮತ್ತು ಕೆಲಸ ಮಾಡಿದವರು ಮಾಜಿ ಪ್ರಧಾನಿ ದಿವಂಗತ ಇಂದಿರಾ ಗಾಂಧಿ.
ബോം ആ ഇവനാണ് ഞാൻ പറഞ്ഞ നാടൻ. ഇവിടെ എന്നാ അന്റെ മാച്ച് ഉണ്ടോ നോക്കട്ടെ. അവിടെ നിക്ക്.
ಅವರು ಪರಿಸರ ಸಂರಕ್ಷಣೆ ಬಗ್ಗೆ ಬೇರೆಯ ತಲುಪಿಸುವಲ್ಲಿ
വാവ്, നല്ല മാച്ച്.
അത് അത് കഴിഞ്ഞിട്ട് ഗൈസ് പിന്നെ കുട്ടികളെ സെക്ഷനാണ്. എന്തുറഞ്ഞാല് കാര്യങ്ങളൊക്കെ അതൊക്കെ കണ്ട് നിൽക്കാൻ തന്നെ വേറൊരു വൈബാട്ടോ.
കുട്ടികളെ സെക്ഷനേ ഉള്ളൂ, അതിൽ ഫുള്ള് തന്താരാണ്.
ചന്താരാണ്. പക്ഷെ ഇത് കണ്ട് നിൽക്കാൻ വേറൊരു വൈബ് തന്നെ അല്ലേ.
ഉം, നമുക്ക് പിന്നെ കേറാനും പറ്റില്ല കേട്ടോ, നമ്മള് ലീവ് ഉണ്ടായതുകൊണ്ട്.
നമുക്ക് പിന്നെ അതെ ലീവ് ഉണ്ടായിരുന്നു, ഓള് പേടിക്കും. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്ത് പറഞ്ഞാലും
പിന്നെ പേടിക്ക് മാത്രല്ല, തലക്കൊക്കെ നല്ല ഇത് ഒരു ഇത് വരും.
എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതിലും കയറിയില്ല. പിന്നെ ഫെബിക്ക് പേടിയാണ് പണ്ട് മുതലേ ഇങ്ങനത്തെ സംഭവത്തിൽ കയറൽ പേടിയായതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അതിലൊന്നും കയറാൻ നിന്നില്ല. എന്തെങ്കിലും എന്തെങ്കിലും ആയി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ അതൊക്കെ കണ്ട് നിൽക്കലൊരു വൈബായതുകൊണ്ട് തന്നെ നമ്മളത് കുറേ കണ്ട് നിന്ന് എക്സ്പ്ലോർ ചെയ്ത് മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് പിന്നെ ലാസ്റ്റ് നമ്മളൊരു സംഭവത്തിൽ കയറിയില്ലേ.
ആ, അത് വീഡിയോന്റെ ലാസ്റ്റ് ഉണ്ടാവും, മസ്റ്റായിട്ട് കാണട്ടെ നിങ്ങള്.
ഏ, ആ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഉണ്ട്. പിന്നെ നാളെ ഞങ്ങൾ
എന്തായാലും സൂ കണ്ടിട്ടേ മൈസൂരിൽ നിന്ന് പോകണുള്ളൂ.
കണ്ടിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ സൂവിൻ്റെ എന്താ പറയുക എപ്പിസോഡ് നമ്മൾ അടുത്ത പാർട്ടായിട്ട് നമ്മൾ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
മറക്കരുത്.
ವಾಟರ್ ಇರ್ತದೆ ಎಲ್ಲ ಫೀಲ್ ಮಾಡಿದ್ದು.
ഇത് സിമ്പിളാടാ, ഇത് സിമ്പിള്.
ಕಾನ್ಸಿಯಸ್ ಕಂಡಾಡ್ದು ಈ ಪಾಪು ಕಾಡ್ತಲ್ಲ.
അതിനുള്ളിൽ എന്താ
എന്തോ ഒരു സാധനം ഉണ്ട്. അപ്പോ
ಬೇರೆ ಬೇರೆ ಕಣೆ.
ഞാൻ ഒരു വണ്ടിയിലല്ലേ പോണേ.
ಪರ್ಫೆಕ್ಟ್ ಕೈ ಗಟ್ಟಿ.
പേര് സ്പീഡാടി പോകാൻ മതി.
ಹೆಂಗಲ್ಲ ಫ್ರೆಂಡ್?
ബ്രോ, ഇത് ബാറ്ററി ലോണ്.
ಪ್ರೆಸ್ ಮಾಡೋದನ್ನು
ಆಡ್ತೀರಾ? ಅತ್ತಪ್ಪ, ಇದು ಕಿರ್ಚೋದು ಏನು ಏನು ನೋಡಿ, ಎಲ್ಲ ಎಷ್ಟು ಚೆನ್ನಾಗಿ ಕಿರ್ಚಿ ಎಂಜಾಯ್ ಮಾಡ್ತಾರೆ.
ಮುಗಿದಾ? ಹೆಂಗ ಪಕ್ಕದಲ್ಲಿ
ಚಂದ ಹಿಡ್ಕೊ, ಹಂಗೆ ನೋಡ್ಕೊ.
ನಿಮ್ ಪಕ್ಕದಲ್ಲಿ ಫ್ರೆಂಡ್ಸ್ ಅವನ ಎರಡದು
മുദ്രക്കോ?
ಬ್ರದರ್. ಆಜು ಬಾಜು ದೇಖೋ, ಪೂರಾ ರೈಟ್ ದೇಖೋ. ಅವರ ಫ್ರೆಂಡ್ ಇವ ನಿಮ್ಮ ಮಗ ಆಡ್ತಲ್ಲ ಫಸ್ಟ್, ಅದೇ ಇದು.
ಆ ನನ್ನ ಮಗ ಏನು ರಿಯಾಕ್ಟೇ ಮಾಡ್ಲಿಲ್ಲ.
ಬನ್ನಿ, ನೀವು ಅವ್ರು ಹಿಂಗೆ ಆಡ್ತೀರಾ? ಸೀರಿಯಸ್ಲಿ ಆಡ್ತೀರಾ?
അതോ കല്ലി കല്ലി.
ಬನ್ನಿ. ಇಲ್ಲ ದೀಪು ಅಲ್ಲಿ ಆರ್ಡರ್ ರೂಪಾಯಿ ಕೊಡ್ತಾ ಏ ಹಿಡ್ಕ ಪಿಂಡ ಬನ್ನಿ ಹಿಡ್ಕೊ.
ചെറ.
ಸಾಮ್ನೆ ಹಾತ್ ಕಟ್ಕೊ.
എടാ, അതിന് ബ്രേക്ക് ഉണ്ടാ?
ಕನ್ನಡ ಕನ್ನಡ ಬರಲ್ಲ? ಹಾ, ಸಾಮ್ನೆ ಕೈ ಹಾತ್ ಕಟ್ಕೊಳ, ಹಾತ್ ನೈ ಚೋಡ. ಪರ್ಫೆಕ್ಟ್ ಬ್ರದರ್.
എടാ മതി, എനിക്ക് തല മിന്നുണ്ട്.
ಹಾ, ಹಾತ್ ಕಟ್ಕೊಡ, ಆಜು ಬಾಜು ಪೂರ ಹಾತ್ ನೈ ಚೋಡ. ನೀವು ಟ್ರೈ ಮಾಡಿ ಸೀರಿಯಸ್. ನೀವು ಹಂಗೆ ರೈಟ್ ತಗೋಬೇಕು ಬರೋ, ರೈಟ್ ರೈಟ್ ಪೂರಾ ರೈಟ್. ಇಲ್ಲ ಇಲ್ಲಿ ಇಲ್ಲಿ ಅವ್ರ ಫ್ರೆಂಡ್ ಹಾತ್ ಕಟ್ಕೊಡ.
ഓ
ಇನ್ನೂರು ಆಯ್ತು. ಬೇಕಾ ನೀವು ಆಡ್ಬಿಟ್ಟು ನೋಡಿ, ಕಡಿಮೆ ನಿಮ್ಗೆ ಕೊಡಕ್ಕೆ ಇಚ್ಛೆ ಕೊಟ್ಬಿಡಿ ಬೇಕಾರೆ. ಸುತ್ತಮುತ್ತ ನೋಡಿ, ನೀರೆಲ್ಲ ಇದೆ, ಫುಲ್ ನೀರು.
ನಿಮಿಷ ಆಡೋರೆ ಅಣ್ಣ, ಎರಡು ಎರಡೂವರೆ ನಿಮಿಷ ಆಡೋರು ಅವರು, ಎರಡೂವರೆ ನಿಮಿಷ ಆಡೋರೆ.
നോ നോ, ഇതൊന്നും സമയമില്ല. പോടാ.
ದೊಡ್ಡವ್ರು ಚಿಕ್ಕವ್ರು ಇಷ್ಟ ಏನೇನು ಚೆನ್ನಾಗಿದಾ?
ಅಕ್ಕ ನೀವು
മതി ബ്രോ.
ಆಡಿ ಏನಿಲ್ಲ.
ತಮಾಷೆ ಮಧ್ಯದಲ್ಲಿ.
ಚೆನ್ನಾಗಿದ್ದ ಮಗನೇ?
ಅಚ್ಚಾ ಭಯ್ಯ, ಫುಲ್ ಡ್ಯಾನ್ಸ್ ಆವ ಭಯ್ಯ. ಏ, ಇಲ್ಲಿ ಹಿಡ್ಕೊಳ್ಬೇಕು ಆಮೇಲೆ ಅದಕ್ಕೆ ಆದ್ ಕಟ್ಪ ಕೊಡು. ಇಲ್ಲಿ ನೋಡಿ, ಇಲ್ಲಿ ಇಲ್ಲಿ ನೋಡಿ ಇಲ್ಲಿ.
ಪುಟ್ಟ ಅಲ್ಲಿ ಹೋಗಿ
ಇನ್ನೇನಾಡು ಬನ್ನಿ ಒಂದು.
ಬೇರೆ ಹಾಕ್ಬಿಡಿ ಇದು.
ക്ലിയർ ഇല്ലേ?
ಇನ್ನೊಂದು ಯಾವ್ದಾದ್ರು ಇದ್ರೆ
ಏ ಬಿಡು, ಹಾಕು, ಚೆನ್ನಾಗೈತಲ್ಲ ಬಿಡು, ಆಮೇಲೆ ಹಾಕು ಅಂತ ಕೊಡು, ಆಮೇಲೆ ಹಾಕಿ.
നല്ല രസമാണ്, സംഭവം രസമാണ്. നല്ല മീനുകളുണ്ട്.
ഇമ്മനാ.
ಆದ್ ಕಟ್ಪ ಕೊಡು. ಬಾಪುಟ ದೀಪ ತಮಾಷೆ ಮೊದಲೇದು.
നിർത്താണി.
ಬಚ್ಚ ಹಂಗೆ ಒಂಚೂರು ಪಿಂಡ ತಮಾಷೆ ಅದು. ಸಾಮ್ನೆ ಪಕಡು. ಏ, ಇದು ಇನ್ಸ್ಟಾಗ್ರಾಮ್ ಅಪ್ಡೇಟ್ ಆಗ್ಬೇಡ, ಬ್ಯಾಕ್ ಇಂದಾನೆ ಬರ್ಬೇಕು ತಿರ್ಗಾ.
വെയിറ്റ് താങ്ങ. എവിടെത്തി?
ಏನಂತೆ ಅಣ್ಣ, ಏನ್ ಮಾತಾಡ್ತಿದ್ದು? ಹಾ, ಕೈ ಗಟ್ಟಿ ಹಿಡ್ಕೊಂಡು ಮಧ್ಯ ಹಿಡ್ಕೊಂಡು ನೀನು ಒಂದು ಮಧ್ಯದ ಮಧ್ಯದ ಕಮ್ಮಿ.
പൊട്ടിച്ചിടുക.
ಇಪ್ಪತ್ತು don't show ಎಕೋ ಕೊಡ್ಬೇಕು ಇವ್ರಿಗೆ. ಸಾಮ್ನೆ ಪಕಡ.
അതിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കാം.
ತಮಾಷೆ ಏನಿಲ್ಲ ಬರ್ತೀನಿ. ಏ, ಅಲ್ಲೇ ಬಟನ್ ಆಫ್ ಮಾಡಿ, ಅವ್ನು ಏನ್ ಬರ್ತಾರ. ಸಾಮ್ನೆ ಪಕಡ.
ആകെ വേർത്തുക്കണോക്കാ, കയ്യൊക്കെ വേർത്തുക്കണോക്കാ.